പപ്പ മറിക്കുന്ന ഫ്ലിപ്പ് ചെയ്യാം.
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, എന്നാ അങ്ങോട്ട് തന്നെ കൊടുക്ക്.
എനിക്കൊന്നും വയ്ക്കൂല, എനിക്കൊന്നും വയ്ക്കൂല.
എന്നാ പാട്ട് പാടി.
ഹായ്, അപ്പം നമ്മൾ വാടകയ്ക്ക് പോകാൻ പോവാണ്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ രാവിലെ തന്നെ റൈഡിന് ഇറങ്ങാൻ നിൽക്കുകയാണ് എല്ലാവരും. സോറി, ആ ആര് ഫ്രഷ് ആയോ? എല്ലാവരും നീറ്റ് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
എന്താണ്?
ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം നമുക്ക് പോവാൻ.
അതാ.
എന്തായാലും രണ്ട് മൂന്ന് ദിവസം നല്ല അടിപൊളിയേനി. ഇനിയിപ്പം ഇന്ന് റൈഡ് ചെയ്യണം. നമ്മൾ സുൽത്താൻ ബത്തേരി പോകണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. മിക്കവാറും സ്റ്റേ അവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ റെസ്റ്റിന് ശേഷം നമ്മൾ ചുരം കയറിയൊക്കെ വന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം അങ്ങനെ റൈഡ് ചെയ്ത് പോയാൽ മതി.
പണ്ടര
ആ പഞ്ചാര തരാം, പഞ്ചാര. ഹായ്, നമ്മളവിടുത്തെ ലാസ്റ്റത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ.
മരിച്ചാൻ പോവാതെ വേണ്ടി
ഇവിടുത്തേന്നാ പറഞ്ഞ എന്തൊക്കാ
വെച്ചിട്ടാണ്.
വെച്ചാല് നമ്മളിന്നിപ്പോ ഇവിടുന്ന് പോവാൻ പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ട് നിൽക്കാണ്. പുട്ടുണ്ട്, പൂരിണ്ട്, എഗ്ഗുണ്ട്, ബ്രെഡ് ഉണ്ട്.
ഏത് കഴിക്കും?
ഉം.
ഏത് കഴിക്കും?
കുറച്ച് ഇല പറിച്ചു തിന്നു.
എല്ലാം കുറച്ച് കഴിച്ചു. പക്ഷെ
ഹായ്.
എല്ലാരും കൂടി പാടാം അല്ലേ? മന്ദാര ചെപ്പുണ്ടോ?
അത് പിടിക്കും.
അല്ലല്ലേ?
അല്ലേ?
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
വാനം പാടി ഞാൻ തൂവരുന്നു
ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടും. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, തേടും വരമ്പുമുണ്ടോ ഗാനം പാടിതൻ പൂവനുണ്ടോ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം.
ആളിവിടെ നല്ല കളിയില്ല.
ഏതാ വണ്ടി കുത്തിക്കോ.
ഹായ്.
ഞാൻ ടോയ് ഗിറ്റാറേ കണ്ടിട്ടുള്ളൂ.
പാടേറ്റിന്ന് പോവാണ്, സങ്കടമുണ്ട്. കാലിനൊന്നും തീരെ താല്പര്യമില്ല പോകാൻ. പക്ഷെ നമുക്ക് യാത്ര തുടർന്ന് പോകണല്ലോ, അതുകൊണ്ട് മാത്രം ഞങ്ങൾ പോവാണ്. ഇനിയിപ്പോ കൽപ്പറ്റ പിടിക്കാല്ലേ, എന്നിട്ട് ബത്തേരി എത്താൻ പറ്റുമോ നോക്കാം. പോയാലോ?
ഓക്കെ.
ഒന്ന് ഐഡിയ അടിക്കോ?
ഓ അടിക്കാം. ഹായ് പറഞ്ഞോളി.
ഹായ് ഹായ്.
നിങ്ങൾ എവിടെയാണോ സ്ഥലം?
ഇതാ ഞങ്ങളതാ പാടി.
ആ ഇവിടെ അല്ലേ?
അതെ.
ആ ഓക്കെ. മക്കളെ അവിടെ ആ, ഇത് സംസാരിച്ചത്?
ആ ഇതാ ഇതാ മക്കള്, പെണ്ണൂരാണു.
ആ ഹായ്.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
ആ
റാബിറ്റിനെ മേടിച്ചു തരും പപ്പ,
ആ
റാബിറ്റിനെ മേടിച്ചു തരും പപ്പ. നമ്മളെ വാടേറ്റിലേക്ക് വന്ന ഒരു സൈക്കിൾ ഫാമിലി. ഞാനിത് ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവര് നമ്മളടുത്തേക്ക് എത്തുന്ന നമ്മൾ നമ്മളടുത്തെത്തുന്നത് നമ്മളറിയില്ലായിരുന്നു.
കുറച്ചുകൂടെ അടുത്തേക്കുന്നു അടുത്തേക്കുന്നു. ആ
പക്ഷെ നമ്മളടുത്ത് എത്തി. ഫൈനലി ഇവർ ഇന്ന് ഇറങ്ങുകയാണ്. വാടേറ്റിൽ മൂന്ന് ദിവസമായിട്ട് സ്റ്റേ ഉണ്ടായിന്. ഇനി ഇവരിതാ പോവാണ്. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ബത്തേരിയാണ്. അപ്പൊ ഇവിടുന്ന് അടുത്ത് ഇനി കൽപ്പറ്റ. കൽപ്പറ്റ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ ഹെൽപ്പ് ചെയ്യുക, അങ്ങനല്ല. ഓക്കെ, അപ്പൊ നിങ്ങളെന്തായാലും സപ്പോർട്ട് ചെയ്യുക ഇവരെ. ഓക്കെ, ഇവരെ യൂട്യൂബ് ചാനൽ ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാൻ.
ഓക്കെ
സ്റ്റോറി ഇടുമ്പോൾ അവരെ മെൻഷൻ ചെയ്യാം. ഇനിയിപ്പോ കമന്റ് ഇടാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളി, ഞാൻ ഇവർക്ക് എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, പേര് നൗഫൽ.
ഓക്കെ ഓക്കെ. പേര് പേര് പറഞ്ഞോ? പേര്, സ്ഥലം?
ഞാൻ ഞാൻ കൽപ്പറ്റയാണ്, പ്രോപ്പർ വയനാട്ടുകാരനാണ്. വരുന്ന വീട് വരുന്നത് കൽപ്പറ്റയാണ് വരുന്നത്. എന്താവശ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കും ചെയ്യാം.
Okay okay okay. അപ്പോൾ ആളാണ് മക്കളെ ഇവിടെ നമുക്ക് ബൈക്കിൽ കൊണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ ഓക്കെ ബ്രോ,
ഓക്കെ
പോവല്ലേ? കാക്കുനോട് ടാറ്റ പറ.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അരിയ ടാറ്റാ ടാറ്റ ടാറ്റ. മൂഡ് ഓഫ് ആണ്, മൂഡ് ഓഫ് ആണ്.
മൂഡ് ഓഫാണ്. എന്നെ ബൈക്കിൽ നിന്ന് ബൈക്കിൽ നിന്ന് ഇറക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അനക്ക് ഐസ് മേടിച്ചു തരും കേട്ടോ.
എന്നാ പോയാലൊക്കെ എന്നാ ശരി ട്ടോ.
ആ
Okay, bye Tata.
Okay.
അശിക്ക ഞാൻ പോട്ടെ മാലി.
ആ ഓക്കെ ശരി. ബൈക്ക് എടുത്തോ, ബൈക്ക് എടുത്തോ, ബൈക്ക് കയറിക്കോ.
അപ്പൊ വണ്ടി ഓടി.
ഞാൻ
ഹലോ, ഇതാ രണ്ട് മിനിറ്റ്.
പോട്ടെ. പോവാ. മലയാളികളാടാ.
കൈവിട്ട് ഞാൻ ഞങ്ങൾ പോവാ, ഇത്തിരി പോവാണ്.
എങ്ങോട്ട് പോവാ? ആണോ?
ഇന്നലെ കണ്ടതല്ലേ, മറന്നുപോയോ?
ആ, അതെ അതെ അതെ.
നമ്മൾ അവിടുന്ന് കണ്ടില്ലേ ക്യാപിറ്റൽ?
റേറ്റ്.
ആ, കൈവിട്ട് ഞാൻ സ്ഥലം പറയാ.
ഹായ്. എന്താ പേര്?
ഷബാൻ.
ഷബാനല്ലേ?
തേങ്ങ പഴം.
ആ, കിട്ടിക്കണം ഇവിടെ സ്കൂൾ പോകത്ത്.
ഇന്ന് നല്ല സിനിമ
ഏതാ ഏതാ സിനിമ?
ഏ പോവാണേ, പോണം.
ഏ
ഇന്ന് പോവാൻ നിക്ക.
ആണോ? ഏതിനാണ്, ഏതാ കാണാൻ പോണ്?
രാത്രി ഏതറിയൂല.
ഏതാ?
പേരെന്താണ്ടേ?
സിദ്ദീഖ്.
സിദ്ദീഖോ? എത്രയിലാണ് പഠിക്കണേ?
ആറില്.
ആറല്ലേ? ഏതാ സ്കൂള്?
എച്ച്
എൻ്റെ പേരോ?
യൂട്യൂബില് യൂട്യൂബില്
ആലിയേ? യോ യോ.
മുസമ്പി.
എങ്ങനെയുണ്ട് ഞങ്ങൾ സൈക്കിൾ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ ഇവരടുത്ത് തന്നെ പറഞ്ഞേ.
നോക്കിക്കോ, ഒന്ന് നോക്കിക്കോ. ഇത് മലബാർ ഹോട്ടൽ കേട്ടോ.
കോസ്റ്റ്ലി ആണെങ്കിൽ അവിടെ കേറാൻ.
അറിയാ
ആര്യാ.
ഇവിടേക്കാ ആക്കോതാണ് പോയി. എന്താ കുറച്ചുകൂടി കിട്ടോ? ഇത് ഇത്
പുതിയ ഐറ്റം.
ഓക്കെ ഓക്കെ.
ഏ, പുതിയ ഐറ്റം എന്താ? ഞങ്ങൾ പോണ്ടിച്ചേരി എത്തി.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
Dormitory C K holiday.
അവിടെ പാർക്ക് ചെയ്യാം.
മോനെ ഉറങ്ങും ചെറുത്. അപ്പൊ ഓനെ റെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അതിന് ശേഷം നമ്മള് റൈഡ് ചെയ്യും. അല്ല, നമ്മളധികം ഉച്ചയാകുമ്പത്തിനും അവൻ ഉറക്കും. എവിടെയെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട്. ആ വണ്ടിമന്ന് ഉറങ്ങിയാ ബുദ്ധിമുട്ടാണ് റൂട്ടിൽ. അധികം അങ്ങനെ ചെയ്യാറ്.
ഫോളോ ചെയ്യാം.
ആയിക്കോട്ടെ, thank you. Support.
ഞാനാണ് അടുത്ത. ആ
ഒരു ഹായ് പറയോ എല്ലാരും?
ഞമ്മള് ഇവരെ നിങ്ങളാരോ അതേപോലെ റീൽസ് എടുത്ത് കണ്ടിട്ട് അപ്പൊ ഇങ്ങനെ ഇവരെ സൈക്കിള് കണക്ട് ചെയ്തതോ ഏത് വർക്ക്ഷോപ്പിൽ കയറ്റിയില്ലായിരുന്നോ എവിടെയോ?
ആ ആ ആ ആ ആ അന്ന് നമ്മള് ആ അന്ന് മിക്കവാറും ഇനി ഇവിടെ തന്നെ.
ആ ആ റീല് കണ്ടായിരുന്നു.
നമ്മള് ബത്തേരി പോന്ന് അപ്പൊ കൊറേ ന്യൂസുകാരും പത്രക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ ടൈം ഡിലേ ആയി. ഇനി മിക്കവാറും ഇവിടെ തന്നെ നിക്കാന്ന് വിചാരിച്ചു.
നിങ്ങൾ ഇവിടെയാണോ സ്ഥലം?
ആ മക്കൾ ഇവിടെ ആയിരിക്കും. ഞങ്ങൾ ഇവിടുത്തെ പി ടി എ, പഴയ പി ടി എക്കാരാ.
ആണോ? ആ ശരി.
അപ്പൊ അങ്ങനെ വെറുതെ
Story of varda.
Subscribe ചെയ്തേക്കാം.
ഏ ആ ശരി. ചേച്ചി ഇവിടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്താ ചേച്ചിൻ്റെ പേര്?
എന്റെ പേര് ഷീജ മീനങ്ങാടി.
ചേച്ചി വീട് എവിടെ? മീനങ്ങാടി. ഓക്കെ.
ഞാനാണ് ചോദിക്കേണ്ടത്, എവിടെയാ വീട്?
നമ്മൾ നമ്മള് മലപ്പുറം പെരിന്തൽമണ്ണ പാണ്ടിക്കാട്.
എവിടെയാ വീട്? അപ്പൊ മോന് സ്കൂളിലൊക്കെ പോ.
നമ്മള് കൽപ്പറ്റയുള്ളത്. കൽപ്പറ്റ ഒരു പാർക്കില് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് കേറിയതാ. നമ്മളിപ്പോ ഇന്ന് ബത്തേരി പോവേനെ. അപ്പൊ ഇന്ന് കൊറേ കാര്യങ്ങളൊക്കെ നടന്നപ്പോ അങ്ങനെ ഡിലേ ആയിപ്പോയി. ഇനിയിപ്പോ മിക്കവാറും ഇവിടെ കൽപ്പറ്റ തന്നെ സ്റ്റേ ചെയ്യേണ്ടി വരും. നമുക്ക് സ്റ്റേ ഇതുവരെ ഒന്നും അറേഞ്ച് ആയിട്ടില്ല. അപ്പൊ ഒക്കെ അത് നോക്കിക്കൊണ്ട് നിക്കാണ്. ഇവിടെ കുട്ടികള് പാർക്കിൽ കേറിയേക്കാണ്. അപ്പം ഇന്നിപ്പോ മിക്കവാറും കൽപ്പറ്റ തന്നെ ആയിരിക്കും നമ്മളെ സ്റ്റേ. നമ്മള് ഒരു സ്വീറ്റ് കോണൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാണോ.
അപ്പൊ എന്തിനാ ജാവ് പറഞ്ഞത്?
എന്താ ഇവിടെ പരിപാടി?
ഇനിയും കാരണം.
ആ
ഇവിടെ പാർക്കില് പോയിട്ടില്ല നമ്മള്. നമ്മള് സ്റ്റേ ഇങ്ങനെ അറേഞ്ച് ചെയ്തോണ്ടിരിക്കാണ്. എന്തായിക്കാ?
അരമണിക്കൂർ കൂടി
അരമണിക്കൂറോ? കൊറേ നേരമായി നമ്മളിവിടെ ഇരിക്കണു. ഇപ്പൊ രാത്രി റൈഡ് ചെയ്ത് പോണ്ടല്ലേ?
ഇവിടെ തന്നെയാണ്.
ആ കന്നഡ അപ്പുറത്ത് നമ്മൾ പാർക്കിന്ന് പോവാണല്ലേ? നിങ്ങളെ പേരൊന്ന് പറയോ?
ആ റഫീഖ്.
ആ നിങ്ങളെ
ഞാൻ ഇതിൻ്റെ പിന്നെ ബ്ലൂ സ്റ്റേ റെസിഡൻസിൻ്റെ മാനേജിങ് ആണ്.
ആ ആ thank you thank ആണല്ലേ?
നമ്മളെ സുഹൃത്തിൻ്റെ ആണ്, ഷബീർ അലി എന്നറിയും, സൗദിയിലാണ്.
ആ ആ ആ ആ ആയിക്കോട്ടെ. നിങ്ങള്
എന്റെ ശശി, ഞാൻ ഇയാളെ റഫീഖിന്റെ ഒരു ഫ്രണ്ടാണ്.
നമ്മളെ ഫ്രണ്ടാണ്.
ആണ് ആണല്ലേ? ആയിക്കോട്ടെ, thank you. Cycle ഇവിടെ ലോക്ക് ചെയ്ത് വെക്കാം.
മേലെന്നാണോ കരച്ചിൽ കേക്കണ്?
തുടങ്ങിയോ? ഓൾറെഡി ഡെവലപ്ഡ് ആണ്.
നമ്മൾ ആ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്തതാണ്.
ആ ആ
അപ്പോൾ ടൂറിസ്റ്റൊക്കെ ഒരുപാട് സൗകര്യങ്ങളിപ്പോൾ വയനാട്ടിലേക്കാണല്ലോ. ഇപ്പോൾ ഏതായാലും ഉത്തരേന്ത്യ ആണെങ്കിലും സൗത്ത് ആൾക്കാരൊക്കെ വന്നും കൊണ്ടിരിക്കുന്നത്.
ആ അവിടുന്നാണ് അധികം ആൾക്കാർ. അതന്നെ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിൽ വരുന്നവർക്ക് കുറച്ചുകൂടി സുഖകരമായിട്ടുള്ള താമസ സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്.
രീതിയിലേ. അതെ, ആ
പിന്നെ ഇപ്പോൾ നമ്മൾ ഫുള്ള് നല്ല പിന്നെ എം എം മാസ്റ്ററിൻ്റെ ബെഡൊക്കെയാണ് ചെയ്തത്.
ആ
അതായത് വരുന്ന ക്ലയൻറ്റിനെ നല്ല സന്തോഷിപ്പിച്ച് വിടുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശമാണ്.
വിടാന്നുള്ള ഉദ്ദേശമല്ലേ?
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പിന്നെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ, മുകളിൽ റൂഫ് ടോപ്പിൽ പൂളുണ്ട്.
അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇടാം.
ആ, അത് നോക്കാം. ഇപ്പോൾ പൂള് ഞാൻ സെറ്റാക്കി.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ മോർണിംഗിലും നല്ല വ്യൂ ആണ്. ഇപ്പം നൈറ്റിൽ കയറിയാലും നല്ല വ്യൂ.
ആ, ഞാൻ മുകളിൽ കയറി നോക്കിയാ നല്ല വ്യൂ
മുകളിലോ?
ആ, മുകളിൽ ടോപ്പ്.
ഉണ്ട്.
ഗാർഡൻ ഗാർഡൻ ടൈപ്പ് അങ്ങനെയാണോ?
ഇല്ല ഇല്ല ഇല്ല, മുകളിൽ പിന്നെ ഒന്നാമത് നമ്മൾ നിങ്ങൾ പരിചയക്കുറവിൻ്റെ സെറ്റിങ്സ് ആയി വരുന്നേ.
ഇല്ല ഇല്ല, അവിടെ നമ്മൾ
ആണല്ലേ?
ആ, ഇപ്പം ഇൻഫർമേഷനൊക്കെ ആയിട്ട് ആൾക്കാർ ഇപ്പൊ നമ്മളെ പിന്നെ ഫുട്ബോൾ ടീം ഉണ്ടല്ലോ, ഇപ്പോൾ
ഗൾഫിൽ നിന്ന് അങ്ങനെ അങ്ങനെ എല്ലാവരും പാടെ അങ്ങനെ ഇറങ്ങിയോ? ആ
പിന്നെ ഇതിന്റെ മറ്റേ സന്തോഷ് ട്രോഫിന്റെ
സന്തോഷ് ട്രോഫിന്റെ ഒരു പത്ത് ദിവസം ഇവിടെ
ആ ആ
ഇവിടെ ക്യാമ്പ് ചെയ്ത്
താമസിച്ചിട്ടാണ് ഓര് പോയത്. കാരണം എന്താ വെച്ചാൽ ഓരിപ്പോ പോയത് പിന്നെ ഇവിടെയാണല്ലോ, അല്ലല്ല, ഹിമാചലിലെ എവിടെയാണ്.
കട്ടൂരോ?
ആ അത് റാഞ്ചിയിലല്ലേ?
അപ്പൊ അവിടുത്തെ ഏ ആ
റാഞ്ചിയല്ലേ?
ആ, റാഞ്ചി, ആ റാഞ്ചി.
അപ്പൊ അവിടുന്ന് ഇവിടുത്തെ തണുപ്പും അവിടുത്തെ തണുപ്പും ആ ഈക്വലാക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്നുള്ള പരിശീലനം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്.
ഏറെക്കുറെ ഈക്വൽ ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നല്ലേ? ആ, അപ്പൊ ഇവിടെ പ്രാക്ടീസ് അങ്ങോട്ട് പോയത്
ഇപ്പൊ ഫൈനലിലേക്ക് എത്തുകയും ചെയ്തു.
ചെയ്തു. അതെ,
കുറെ ഫോട്ടോസും കാര്യങ്ങളും പത്ത് ദിവസം ഇവിടെ തന്നെയായിരുന്നു.
ആ, ഫൈനൽ.
ഉണ്ടായിരുന്നല്ലേ?
ഞങ്ങളുമായിട്ട് ഭയങ്കര ആ
ആ, പ്രാക്ടീസ് ഈ ക്ലൈമറ്റിൽ ഇങ്ങനെ
ആ ആ, അവിടെ
ഇവിടെ നമുക്ക്
പ്രാക്ടീസ് ചെയ്താലേ.
ഇവിടെ തന്നെ
ജില്ലാ സ്റ്റേഡിയം ഉണ്ട്, ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്.
ആ ആ,
നമ്മുടെ ഇവിടെ സ്റ്റേഡിയം ഉണ്ട്, രണ്ട് സ്റ്റേഡിയം
എവിടെയാണ്?
ഇവിടുന്ന് ഒരു
ഉണ്ട്.
ടൗണിൽ.
ഒരു ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ.
ആ, കൃഷ്ണഗിരിക്ക് ഞാൻ വന്നിട്ടുണ്ട്.
ഒറ്റ എവിടെ?
ആ, അല്ല, കൃഷ്ണഗിരി അല്ല, ഇവിടെ
ആ, അവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ സ്റ്റേഡിയം ഉണ്ട് നമ്മളെ.
ഉണ്ടല്ലേ? അത് രാവിലെ ഒന്ന് പോയി കാണാം.
ആ, നല്ല സ്റ്റേഡിയം, മറ്റേ മരവേല്
ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്. പിന്നെ ഇൻഡോർ സ്റ്റേഡിയം അതാ ഇവിടെ തന്നെ.
ഉണ്ടല്ലേ?
നമുക്ക് മുകളിൽ വ്യൂ ഒക്കെ കാണാം.
കാണാം.
മരവേലൊരു സ്റ്റേഡിയം ഉണ്ട് കേട്ടോ.
ആരാ?
എപ്പോഴും രാവിലെയൊക്കെ നല്ല.
പിന്നെ ഇവിടെ എന്ന് വെച്ചാല് വയനാട്ടിൽ വന്നു കഴിഞ്ഞാല് ഇവിടുന്ന്
ഓക്കെ.
ഒന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്, ഭയങ്കര നടന്നു.
ആ, അല്ലേ?
താമസം താമസമൊക്കെ ഉഷാറല്ലേ?
ഞാനവിടെ വരാറുണ്ട്. ആ,
കുഴപ്പമൊന്നുമില്ല.
എന്നാ പറ്റുന്ന. എന്നാ ആയിക്കോട്ടെ, ശരി, കാണാം.
ആ, ഓക്കെ ഓക്കെ,
എന്നാ കൊണ്ടേക്കട്ടെ.
ഞാൻ എന്നാ കൊണ്ടുവച്ചോട്ടെ.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ കൽപ്പറ്റയുള്ളത് നമുക്കങ്ങനെ സ്റ്റേ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉം, അടിപൊളി സ്റ്റേ എന്ന് പറഞ്ഞപ്പോൾ അടിപൊളി സെറ്റപ്പാണ് സംഭവം. നമുക്ക് ജസ്റ്റ് ഒരു ഫ്ലാറ്റ് തന്നെ. ഹായ്, ദാ ഓരോടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. രണ്ട് റൂം വരുന്നുണ്ട്. അവിടെ റൂം, അവിടെ സെപ്പറേറ്റ് വേറെ റൂം വരുന്നുണ്ട്. രണ്ട് റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ റൂമിൽ നമുക്കൊരു ബാൽക്കണി വരുന്നുണ്ട്.
പുറത്തേക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് ഇങ്ങനെ നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു അടിപൊളി ബാൽക്കണി ഉണ്ട്. സത്യം പറയാ ഒരു ഫാമിലി ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റിയ അത്രയും രണ്ട് റൂമും ഒരാളും കിച്ചണും ഒക്കെ ആയിട്ട് സെറ്റപ്പ് സംഭവം. ഇതൊക്കെ എങ്ങനെയുണ്ട്? നമ്മളിന്ന് വാഷ് ബേസ് ഉണ്ട്, ഇതാ കിച്ചണ്, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഇവിടെ ഈ റോഡ് അല്ല, ഈ ഡോറ് ലോക്കാണ്. പുറത്ത് എനിക്ക് തോന്നുന്ന ഒരു നമുക്ക് ഡ്രസ്സൊക്കെ ആരിടാനും അങ്ങനെയൊക്കെ പറ്റിയൊരു സ്പേസാണ്. എന്തായാലും നൈസ്.
കുരുവല്ല.
റിസോർട്ടിന്റെ പേരെന്താ?
Blue vista.
Blue Vista.
ദാ.
നമ്മളിപ്പോൾ ഉള്ളത് ബ്ലൂ വിസ്റ്റ എന്ന് പറയുന്ന റിസോർട്ടിലാണ്, കൽപ്പറ്റ. അപ്പോൾ നമ്മൾ റൂമും സ്റ്റേ ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ റൂഫ് ടോപ്പിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിസിറ്റ് ചെയ്യാൻ വന്നൊക്കെയാണ്. കാഹില് വയനാട് വന്നപ്പോൾ തൊട്ട് പറയണ പുള്ളി ചാടണം പൂൾ ചാടണം. എൻ്റെ ആഗ്രഹം തീർത്തു കൊടുക്കട്ടെ.
ഇറങ്ങിക്കോട്ടെ.
ആ
ഞാൻ ഞാൻ ഫ്ലിപ്പ് ചെയ്യണോ?
ആ
ആ ഇതിലിറങ്ങി, ഇവിടെ ഇറങ്ങും, ഇവിടെ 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 ഇറങ്ങാം ആദ്യം.
ഇവിടെ അല്ല, അവിടെ.
ഇത് ഇത്
അവിടെ ആയ നോക്കിയിട്ട് അവിടെ ഇറങ്ങാം കേട്ടോ.
ഇതാ രാജ, ഇവിടെ ഇവിടെ ഇവിടെ.
മറ്റേ ചെറുക്കൊരു വീഡിയോ എടുക്കണേ.
ഇല്ലേ,
തണുപ്പുണ്ടോ?
തണുപ്പ് തീരെയില്ല, തണുപ്പില്ല, ഇല്ല.
ഇല്ലേ? എന്നാ കളിച്ചൂട്.
പുറത്തത്തെ വ്യൂ നോക്ക്, പുറത്തത്തെ വ്യൂ നോക്ക്.
ഏ ആ
കൽപ്പറ്റ ടൗൺ മൊത്തം
ഓ എന്താ വ്യൂലേ, ഒരു രക്ഷയില്ലട്ടാ. നമുക്ക് ഇത് വൺ ഡേ ഇവിടെ റൂം എടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാം. ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസിൽ അടിപൊളി സ്വിമ്മിംഗ് പൂള്.
ഞാൻ ഇനി ഫ്ലിപ്പ് ചെയ്യാ.
അർഷി എങ്ങനെയുണ്ട് സ്വിമ്മിംഗ് പൂള്?
സെറ്റ്.
ആര്യ പൂളില് കളിക്ക യശുണ്ടോ? ആർക്കും ഇഷ്ടപ്പെട്ടോ?
നമ്മതാ ഞാൻ ഫ്ലിപ്പ് ചെയ്യണേ.
ആ ചെയ്തോ.
പപ്പ മാറിക്ക്, ഞാൻ ഫ്ലിപ്പ് ചെയ്യാ.
ഏ
ഞാൻ അങ്ങോട്ട് ബാക്കിൽ നീന്തണ പപ്പ.
നമ്മളെവിടുക്ക പോണക്ക?
ആ
ഏ ഏ ഖാനാക്കില് ഫുഡ് കഴിക്കാൻ പോകണല്ലേ നമുക്ക്. നല്ല തണുപ്പുണ്ടല്ലേ ആര്യ?
ഞാൻ അർഷുവിനെ മുന്നിൽ
ആ ഇപ്പൊ ആര്യനും ഫ്രണ്ടിലിരിക്കാന് നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടുത്തെ റിസോർട്ടത്തെ കാക്കു പറഞ്ഞു സ്കൂട്ടി എടുത്തിട്ട് പോവാന്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാ. ഫുഡ് കഴിക്കാൻ പോണു.
നമ്മള് ഹോളിഡേയ്സ് റെസ്റ്റോറന്റ്.
ആ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാ.
യാ.
ആ അ- അന്ന് എന്താ കഴിക്കാൻ വേണ്ട എനിക്ക്?
റാൻഡം.
ഏ അതെന്താ?
റാൻഡം. ഇഷ്ടല്ലത്.
പ്രോഗ്രാം.
നമ്മളിപ്പോൾ ഉള്ളത് ബ്ലൂ വിസ്റ്റ പറയുന്ന റെസിഡൻസിയിലാണ്. അപ്പോൾ എന്താ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ അൺപ്ലാൻഡ് ആയിനി. നമ്മൾ വാടകയ്ക്ക് നിന്ന് പോന്നു, പിന്നെ അങ്ങോട്ട് എന്താ ചെയ്യുക എന്നുള്ളതൊന്നും ഉണ്ടായില്ല. പിന്നെ കുറേ ന്യൂസ് റിപ്പോർട്ടേഴ്സ് വന്നിന്. പത്ത് നാളെ മിക്കവാറും രാവിലെ ഞങ്ങൾ പത്രത്തിലുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റേ അടിപൊളിയാണ്. ആര്യനൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് രാവിലെ കുറച്ച് നേരത്തെ എണീക്കണം. നാളെയും ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ സ്റ്റേ ഒക്കെ നമുക്ക് അടിപൊളിയാണ്. പിന്നെ നല്ലോണം ഒന്ന് ഉറങ്ങണം, ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ നാളെ വരും.